ഏഷ്യക്കാരെ ക്രിമിനൽ എന്ന് പറഞ്ഞ എലോൺ മസ്കിനെ തിരുത്തിയിരിക്കുകയാണ് രാജ്യസഭാ MP Priyanka Chaturvedi. Elon Musk പറഞ്ഞത് UK-യിലുള്ള പല സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് പിന്നിൽ ഏഷ്യക്കാരാണ് എന്നുള്ള ഒരു പ്രസ്താവനയെ അദ്ദേഹം അനുകൂലിക്കുകയുണ്ടായി. UK-യിലുള്ള വെള്ളക്കാരികളായ സ്ത്രീകളെ ലൈംഗികപരമായി ചൂഷണം ചെയ്യുന്നതിനും അവരെ ഉപദ്രവിക്കുന്നതിനും ബലാത്സംഗം ചെയ്യുന്നതിനുമൊക്കെ പിന്നിൽ ഏഷ്യക്കാരാണ് എന്നുള്ള പരാമർശമാണ് എലോൺ മസ്ക് നടത്തിയത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ എലോൺ മസ്കിനെ തിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാജ്യസഭ MP Priyanka Chaturvedi. ഏഷ്യക്കാരല്ല പാകിസ്ഥാനികളാണ് ക്രിമിനൽ എന്നതായിരുന്നു രാജ്യസഭ MP Priyanka ചതുർവേദിയുടെ പ്രസ്താവന. ഈ പ്രസ്താവനയ്ക്ക് താഴെ വന്ന്, ഈ ട്വീറ്റിന് താഴെ വന്ന് എലോൺ മസ്ക് അത് വളരെ സത്യമാണ് എന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. UK-യിലെ ഗുണ്ടാ സംഘങ്ങളെ വളർത്തിയതിന്റെ കുറ്റം ഒരിക്കലും ഏഷ്യയുടെ മേൽ ചാർത്താനാകില്ല എന്ന് രാജ്യസഭ MP Priyanka Chaturvedi. എന്നാൽ ഒരു തെമ്മാടി രാഷ്ട്രം അത് പാകിസ്ഥാനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പ്രസ്താവനയിൽ സ്പേസ് എക്സും ടെസ്ല CEO Elon മസ്കും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ എന്ന് തന്നെ പറയാം. ശരിക്കും പ്രിയങ്ക ചതുർവേദിയുടെ ആ ട്വീറ്റിന് താഴെ വന്ന് എലോൺ മസ്ക് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു അത് സത്യമാണ് എന്നത്. നിരവധി പതിറ്റാണ്ടുകളായി വടക്കൻ ഇംഗ്ലീഷ് പട്ടണങ്ങളിൽ പാകിസ്ഥാൻ വംശജരായ ഒരുപാട് പുരുഷന്മാർ അവർ വെള്ളക്കാരായ ബ്രിട്ടീഷ് പെൺകുട്ടികളെ വ്യാപകമായി ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള ചില പരാമർശങ്ങൾ ഉയർന്നിരുന്നു. അതിനെക്കുറിച്ച് ദേശീയ അന്വേഷണം സ്ഥാപിക്കാൻ പാർലമെന്ററി സംവാദം നിർബന്ധമാക്കണമെന്ന് UK-യിലെ പ്രതിപക്ഷ കൺസർവേറ്റീവ് പാർട്ടി പറഞ്ഞിരുന്നു. അവർ അതിനെക്കുറിച്ചുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്ന ഒരു ദിവസമായിരുന്നു പ്രിയങ്ക ചതുർവേദിയുടെ പ്രസ്താവന പുറത്തു വരുന്നത്. ഒരിക്കലും ഏഷ്യക്കാരല്ല അവിടുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്, തെമ്മാടിക്കൂട്ടങ്ങളായ പാകിസ്ഥാനികളാണ് വെള്ളക്കാരായ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത് എന്ന് തുറന്നു പറയുകയാണ് പ്രിയങ്ക ചതുർവേദി ചെയ്തത്. 2008-നും 2013-നും ഇടയിൽ താൻ ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസ് തലവനായിരിക്കും ഒരു ഏഷ്യൻ ഗ്രൂമിംഗ് ഗ്യാങ്ങിനെതിരെയാണ് താൻ ആദ്യത്തെ പ്രോസിക്യൂഷൻ കൊണ്ടുവന്നത് എന്ന് ബ്രിട്ടനിലെ ലേബർ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പറഞ്ഞു. ആ പ്രസ്താവന എതിർത്താണ് ചതുർവേദി രംഗത്ത് വന്നത്. ഇലോൺ മസ്ക് പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിൽ ഏഷ്യക്കാരായ ഈ യുവാക്കൾ അവിടെയുള്ള സ്ത്രീകളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നതിനെ നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കാൻ മാത്രമേ അവിടുത്തെ സർക്കാരിന് സാധിക്കുന്നുള്ളൂ, അവിടുത്തെ സർക്കാരിന് അതിനെ എതിർത്തൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതായിരുന്നു എലോൺ മസ്കിന്റെ ഒരു പ്രതികരണം. അദ്ദേഹവും ഏഷ്യക്കാർ തന്നെയാണ് ഈ വ്യാപകമായ ലൈംഗിക ചൂഷണത്തിന് പിന്നിൽ എന്നുള്ള രീതിയിലാണ് ആരോപിച്ചത്. എന്നാൽ ഇതിനെയെല്ലാം എതിർത്താണ് പ്രിയങ്ക ചതുർവേദി തന്റെ പ്രസ്താവന പറഞ്ഞത്. ഒരിക്കലും ഏഷ്യക്കാരല്ല, അത് തെമ്മാടിക്കൂട്ടമായ പാകിസ്ഥാനി ക്രിമിനലുകളാണ്, പാകിസ്ഥാൻ മുസ്ലിംസ് ആണ് ഇത്തരത്തിൽ വെള്ളക്കാരായ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് എന്നാണ് പ്രിയങ്ക ചതുർവേദി പറഞ്ഞത്. അഴിമതികൾ നടന്ന സമയത്ത് CPS ആയിരുന്ന മിസ്റ്റർ സ്റ്റാർമറിന് മേലുള്ള ഗ്രൂമിംഗ് ഗുണ്ടാനിര സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. പ്രശ്നത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് നുണപ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. എലോൺ മസ്ക് കഴിഞ്ഞ ആഴ്ചയിൽ സ്റ്റാർമറിനെതിരെ ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. പുതിയ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം അവിടെ നിരസിക്കപ്പെടുകയാണ് എന്ന് പറയുന്നു. അതിനു പകരം പ്രശ്നം പരിഹരിക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല, നിർദ്ദേശങ്ങൾ മാത്രം നൽകുന്നു. 7 വർഷത്തെ അന്വേഷണം മാത്രമാണ് അവിടെ നടക്കുന്നത്, അല്ലാതെ അവിടെ കാര്യമായതൊന്നും നടക്കുന്നില്ല എന്നതായിരുന്നു എലോൺ മസ്ക് പറഞ്ഞത്. UK-യിലെ കുട്ടികളുടെ ബില്ലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് എലോൺ മസ്ക് വാദിച്ചിരുന്നു. എന്തായാലും പ്രിയങ്ക ചതുർവേദിയുടെ ട്വീറ്റിന് താഴെ വന്ന് എലോൺ മസ്ക് ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്, ഏഷ്യക്കാരല്ല പാകിസ്ഥാനി മുസ്ലിങ്ങൾ തന്നെയാണ്, ലണ്ടനിലുള്ള പാകിസ്ഥാനി മുസ്ലിങ്ങൾ തന്നെയാണ് അവിടെയുള്ള സ്ത്രീകളെ, അവിടെയുള്ള വെള്ളക്കാരികളായ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അവരെ പല രീതിയിൽ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് എലോൺ മസ്ക് ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം അത് സത്യമാണ് എന്ന് ശരിവച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള പല സ്ത്രീകളുടെയും പല വെള്ളക്കാരികളായ പെൺകുട്ടികളും നേരിട്ട അനുഭവങ്ങൾ ഇതിനു മുൻപും അവിടെ പല അവസരങ്ങളിൽ ചർച്ചയായിരുന്നു. അതെല്ലാം ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു ഒരു ചർച്ച, ഒരു ഡിസ്കഷൻ അവിടെ നടന്നിരിക്കുന്നത്. എന്തായാലും അത് ഏഷ്യക്കാരല്ല, അത് പാകിസ്ഥാനികളാണ് എന്ന് തുറന്നു പറയാനുള്ള ചങ്കൂറ്റമാണ് രാജ്യസഭാ MP Priyanka Chaturvedi കാണിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ എലോൺ മസ്ക് ഇപ്പോൾ പാകിസ്ഥാനികളെ ഒന്നടങ്കം അവരും ക്രിമിനലുകളാണ് അല്ലെങ്കിൽ ഗുണ്ടാ സംഘത്തിന്റെ ഭാഗമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.